Easy tasty chicken biryani. ഇന്ന് വെള്ളിയാഴ്ചയായിട്ടേ നമുക്കപ്പോൾ ദമ്മ് പൊട്ടിക്കാം അല്ലേ? അപ്പോൾ ഈ ഒരു ബിരിയാണി തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകി വാരി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിരാൻ വെക്കാം. 1 കിലോ അരിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് 3 ഇടത്തരം സവാള ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കാഷ്യൂ നട്ട്സും കിസ്മിസും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിലും 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആദ്യം സവാള ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം. കാഷ്യൂ നട്ട്സ് ഒന്ന് മൂത്ത് വരുമ്പോൾ കിസ്മിസ് കൂടി ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് കോരി മാറ്റാവുന്നതാണ്. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു കുടം വെളുത്തുള്ളിയാണ്. ഇനി വലിയ സൈസ് വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. നാട്ടിലുള്ളവർ 2 കുടം വെളുത്തുള്ളി എടുക്കുക. ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് പച്ചമുളക്, ഇതെല്ലാം കൂടി നമുക്ക് ഒന്നിച്ചൊന്ന് ചതച്ചെടുക്കാം. ഇനി 2 തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതുകൂടി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ഞാനിവിടെ 1200 ഗ്രാമിൻ്റെ ഒരു ചിക്കനാണ് കേട്ടോ, 1 കിലോ 200 ഗ്രാമുണ്ട്. അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും അരിഞ്ഞു വെച്ച തക്കാളിയും 1/4 കപ്പ് പുതിനയിലയും 1/2 കപ്പ് മല്ലിയിലയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തതും കുറച്ച് നാരങ്ങാ നീരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നാരങ്ങാ നീരിന് പകരം 2 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ തൈരില്ലായിരുന്നു കേട്ടോ, അതാണ് ഞാൻ ഇടാഞ്ഞത്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ച കാഷ്യൂ നട്ട്സ്, സവാള, ആ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മാത്രം ഒന്ന് മാറ്റി വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് കൈകൊണ്ട് മാക്സിമം എത്രയും നന്നായിട്ട് കുഴക്കാൻ പറ്റുമോ അതുപോലെ ഒന്ന് കുഴച്ച് മൂടി മാറ്റി വെച്ച് കൊടുക്കാം. ഇത് അവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഞാൻ കുറച്ച് സാഫ്രോൺ കുറച്ച് പാലൊഴിച്ച് കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ക്യാരറ്റ് ചെറുതായിട്ട് ഇത് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. അതുപോലെ തന്നെ ഒരു സവാള ഇതുപോലെ അരിഞ്ഞെടുക്കാം. ക്യാരറ്റിൻ്റെ ഫുള്ള് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു ജാതിപത്രി എടുത്തിട്ടുണ്ട്, 6 ഗ്രാമ്പു, 6 ഏലക്ക, 2 കഷ്ണം പട്ട, 2 ബേ ലീഫ്, കുറച്ച് കുരുമുളക് കൂടി എടുത്തിട്ടുണ്ട്. കുറച്ച് സാജീരകം കൂടി ഉണ്ടെങ്കിൽ നന്നായിരിക്കും കേട്ടോ. എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത്രയും സ്പൈസസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മസാല ഏകദേശം 1 മണിക്കൂറോളം ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി സമയമില്ലാത്തവർക്ക് അപ്പം തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അത് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ അരി കുതിർത്താൻ വെച്ചത് ഞാനിവിടെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പാനിലേക്ക് നമ്മൾ നേരത്തെ സവാള വറുത്ത എണ്ണയുണ്ടല്ലോ, ഏകദേശം 2 ടേബിൾ സ്പൂൺ ഉണ്ട്. അതിലേക്ക് നമുക്ക് സ്പൈസസും അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ അതുകൂടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അരി കൂടി ഇട്ടിട്ട് ഒന്ന് അരിയിലെ വെള്ളം വറ്റുന്നവരെ ഒന്ന് വറുത്ത് കൊടുക്കാം.
ഇതിലേക്ക് 2-3 ഇതള് പുതിനയിലയും 2-3 ഇതള് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ 4 ഗ്ലാസ് വെള്ളമാണ് വെച്ചതെങ്കിലും 3.5 ഗ്ലാസ് വെള്ളമേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് നാരങ്ങാ നീര് കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു 3-4 പച്ചമുളക് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് തിളച്ച് വെള്ളം ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഇത് മൂടി വെച്ച് കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ്റെ മേളിലേക്ക് ഈ ചോറിട്ട് കൊടുക്കാം. ചോറ് ഏകദേശം ഒരു 80% വെന്താൽ മതി കേട്ടോ. ആദ്യം നമുക്ക് കുറച്ച് ചോറിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തിട്ട് അതിൻ്റെ മേളിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കാഷ്യൂ നട്ട്സ്, കിസ്മിസ് അതെല്ലാം അതിൻ്റെ കൂടെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി മിക്സ് ചെയ്താണ് അതിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുതിർത്ത് വെച്ച സാഫ്രോൺ മിക്സ് കുറച്ച് മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ബാക്കിയുള്ള ചോറ് കൂടി ഇതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് സെയിം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ബാക്കി ആ കാഷ്യൂ നട്ട്സ്, കിസ്മിസും ഒക്കെ ഫ്രൈ ചെയ്തതും പുതിനയിലയും മല്ലിയിലയൊക്കെ കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഞാൻ ഇനിയൊരു ഇരുമ്പ് ദോശക്കല്ല് എൻ്റെ മുകളിലേക്കാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. ഇനി വളരെ കുറഞ്ഞ തീയിൽ ഒരു 20 മിനിറ്റ് ഇതവിടെ ഇരുന്നൊന്ന് ദമ്മായി കിട്ടും. നമ്മുടെ അടിപൊളി ഈസി ആയിട്ടുള്ള ചിക്കൻ ബിരിയാണി ഇവിടെ തയ്യാറാണ്. ഇത് നമുക്ക് കുക്കറിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. കുക്കറിൽ നമ്മുടെ മസാല വെന്ത് വരുമ്പോൾ അരി അതിലേക്ക് തന്നെ ഇട്ടിട്ട് ഒറ്റ വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറായി കിട്ടും. അപ്പോൾ ഞാൻ ഇവിടെ ബിരിയാണിയൊക്കെ സെർവ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീണ്ടും കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.